ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് കുറച്ച് ഏഹ്, വിമർശനങ്ങളൊക്കെ വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നൂറ് മില്ലി ആംബിയറിന്റെ ഒരു R C C B ആണ് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ഫോർട്ടി ആംബിയറിന്റെ നൂറ് മില്ലി എൽ എൻ ഡിയിൽ വരുന്ന ഒരു ഡി ഒരു ആർ സി ബി ആണ്. അപ്പോൾ ഇവിടെ കിച്ചന്റെ വർക്ക് ഏരിയന്റെ ഉള്ളിൽ വരുന്നൊരു ഡി ബി ആണ് കേട്ടോ. അപ്പോൾ ഇത് മോട്ടറിന് മാത്രം കൊടുത്തിരിക്കുന്ന ഡി ബി ആണ്, വേറെ എവിടേക്കും ഒരു കണക്ഷൻ പോകുന്നില്ല. മൂന്ന് മോട്ടറാണ് വരുന്നത്. മൂന്ന് മോട്ടറിനും പാടെ വരുന്ന ഒരു മൂന്ന് സ്വിച്ചും വരുന്നുണ്ട്. അതേപോലെ ആ, ഒരു D B isolator, R C C B, അതേപോലെ മൂന്ന് M C B.
ആ വെള്ളത്തിൽ പറഞ്ഞാ.
R C C B രണ്ടെണ്ണം അതിന്റെ ഉള്ളിൽ. ഒരിക്കലും വീടുകളിൽ നൂറ് milli ampere R C C B ഒരു കാരണവശാലും കൊടുക്കരുത്. ഞാൻ ഇവിടെ കൊടുക്കാനുള്ള എന്താണ് കാരണം ജസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ഏഹ്, മൂന്ന് കാര്യങ്ങൾ പറയാം. ഇവിടെ ഒരു ബോർവെൽ വരുന്നുണ്ട്, ഒരു കിണറ്റിലെ മോട്ടോർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഗാർഡൻ നനക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു സ്പ്രിംഗ്ലറിനുള്ള ഒരു മോട്ടോർ ഒന്നര സ്പീഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മറക്കാതെ നിങ്ങൾ എന്തിനാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ.